സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ വിഷു ബമ്പർ ഭാഗ്യക്കുറി ഇപ്പോൾ ഇതാ വിപണിയിലെത്തി. ഇത്തവണ വിഷു ബമ്പറിന്റെ ഒന്നാം സമ്മാനമായി പന്ത്രണ്ട് കോടി രൂപയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ആറ് സീരീസുകളിലായി വിൽപ്പനയ്ക്കെത്തുന്ന ഈ ലോട്ടറിയുടെ രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ആറ് സീരീസുകളിലും ലഭിക്കും. കൂടാതെ മൂന്നാം സമ്മാനം പത്ത് ലക്ഷം രൂപയാണ്. നാലാം സമ്മാനം അഞ്ചു ലക്ഷം രൂപ വീതം നൽകും. ഈ സമ്മാനങ്ങൾക്ക് പുറമെ അയ്യായിരം രൂപ മുതൽ മുന്നൂറ് രൂപ വരെയുള്ള സമ്മാനങ്ങളും ഈ ബമ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുന്നൂറ് രൂപയാണ് വിഷു ബമ്പറിന്റെ വില. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തെട്ടിനായിരിക്കും വിഷു ബമ്പറിന്റെ നറുക്കെടുപ്പ്. കൂടാതെ സംസ്ഥാനത്തെ ഭാഗ്യക്കുറികളുടെ ടിക്കറ്റിന്റെ നിരക്ക് വർദ്ധിപ്പിക്കും. നാൽപ്പത് രൂപ ഉണ്ടായിരുന്ന ടിക്കറ്റുകൾക്ക് അമ്പത് രൂപയാക്കി ഉയർത്തും. സമ്മാനത്തുകയും കൂട്ടാൻ തീരുമാനിച്ചു. എഴുപത്തഞ്ച് മുതൽ എൺപത് ലക്ഷം വരെയായിരുന്ന ഒന്നാം സമ്മാനം ഒരു കോടി രൂപയായി ഉയർത്തി. നിലവിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ഭാഗ്യക്കുറിക്ക് മാത്രമാണ് അമ്പത് രൂപ ഉണ്ടായിരുന്നത്. പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുന്നതോടെ ആഴ്ചയിൽ ഏഴ് ദിവസമുള്ള ഭാഗ്യക്കുറികൾക്കും അമ്പത് രൂപയാകും. ചൊവ്വാഴ്ച നറുക്കെടുക്കുന്ന സ്ത്രീശക്തി ലോട്ടറിയുടെ സമ്മാനം എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇത് ഒരു കോടി രൂപയായി ഉയരും. വ്യാഴാഴ്ച ഉള്ള കാരുണ്യ പ്ലസിന് എൺപത് ലക്ഷം രൂപയാണ് നിലവിലുള്ള സമ്മാനം. ഇതും ഒരു കോടി രൂപയായി ഉയരും. നിലവിൽ മൂന്ന് ലോട്ടറിയുടെ വിജ്ഞാപനം മാത്രമാണ് പുറത്തിറക്കിയിട്ടുള്ളത്.